Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് എനിക്ക് കമൻസ് ആയിട്ട് അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് റോൾഡ് ഓട്സ് ആണ് കേട്ടോ. ഈ ഒരു റോൾഡ് ഓട്സ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. നമുക്ക് ഷോപ്പിലും കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് ഓട്സ് എടുത്താലും മതി. ഞാൻ ഇത്രയും ദിവസം ഇൻസ്റ്റൻറ്റ് ഓട്സാണ് എടുത്തത്, അത് കഴിഞ്ഞു. അപ്പോൾ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. നൂറ്റി എൺപത് രൂപയാണ് ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിന്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതുപോലൊരു അടപ്പുള്ള ഒരു പാത്രം എടുക്കാം. നിങ്ങൾക്ക് ഗ്ലാസിൻ്റെ ബൗളോ അല്ലെങ്കിൽ അടപ്പുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് പാലിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഡയലൂട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അത് ഒരു അത്യാവശ്യം ചൂടുള്ള ഒരു പരുവാണ്, എന്നാൽ നല്ല ചൂടില്ലതാനും. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടപ്പുള്ള പാത്രം തന്നെ എടുക്കണം. നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്, അതുകൊണ്ടാണ് അടപ്പുള്ള പാത്രം എടുക്കാൻ പറയുന്നത് കേട്ടോ. ഇപ്പോൾ തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ പുറത്ത് വെച്ചാലും പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പൂണ് എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു കറിയൊക്കെ വിളമ്പുന്നൊരു തവി തവിയിൽ ആണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. ഏകദേശം മൂന്ന് തവി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വേവിക്കാത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുറുകിയൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം. പിന്നെ ഞാനിതിൽ കുറച്ചധികം പാലൊഴിച്ചിട്ടുണ്ട്. എനിക്ക് പാൽ അത്ര ഇഷ്ടമുള്ള സാധനമൊന്നുമല്ല, അതാണ് ഞാൻ ഡയലൂട്ട് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാതെ പാൽ മാത്രം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ചിയാ സീഡ് കുതിർത്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചിയാ സീഡിന് പകരം കസ്കസ് ചേർത്ത് കൊടുക്കുക. എനിക്ക് ഇഷ്ടം ചിയാ സീഡാണ് കേട്ടോ. അത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളൊരു സാധനമാണ്. ഞാനിത് വെറുതെ വെള്ളത്തിലിട്ടും കുടിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ചിയാ സീഡ് ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. കസ്കസിനേക്കാളും എനിക്ക് എത്രയോ നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് മധുരത്തിന് വേണ്ടിയിട്ട് ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഷുഗറൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കിയതുകൊണ്ട് തന്നെ ഹണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കണമെന്ന് നിർബന്ധമില്ല. ചില ദിവസങ്ങളിൽ ഞാൻ ചേർക്കാറുണ്ട്, ചില ദിവസങ്ങളിൽ ഹണി ചേർക്കാറില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒരു സ്പൂണോ തവിയോ വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ലേശം ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനൊരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുള്ളൂ.
ഇത് വേണമെങ്കിൽ ഇങ്ങനെ അടച്ച് നമുക്കൊരു സൈഡിലേക്ക് വെക്കാം. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. ഇത് നമ്മൾ പിറ്റേന്ന് രാവിലെയാണ് എടുക്കുന്നത്. രാത്രി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇത് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതൊരു ബൗളിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു പാത്രത്തിലോ ഇട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിയിൽ കട്ട കുത്തി കിടക്കുകയാണെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ഇങ്ങനെ ഒരു സ്പൂണ് വെച്ചിട്ട് ഇളക്കിയെടുക്കാനൊക്കെ പറ്റും. ഇതധികം കട്ട പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ അധികം പാലൊഴിച്ചത് കൊണ്ട് തന്നെ അധികം കട്ടയായിട്ട് കിടക്കുന്നൊന്നുമില്ല. ഇനി ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്കിത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ വീഡിയോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ വീട്ടിൽ ഈ ഒരു പാത്രത്തിലാണ് നിങ്ങൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ തന്നെ കഴിച്ചാലും മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഏത് ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ഡ്രൈ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഈന്തപ്പഴം എന്തുണ്ടെങ്കിലും അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കുറച്ച് ഫ്രൂട്ട്സും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഇപ്പോൾ കറുത്ത മുന്തിരി. കറുത്ത മുന്തിരി ഇപ്പോൾ ഇല്ലാത്ത വീട് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സ്പൂണ് കറുത്ത മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സീഡില്ലാത്ത സീഡ്ലെസ് ആയിട്ടുള്ള കറുത്ത മുന്തിരിയാണ്. ഇനിയിപ്പോൾ സീഡുള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ പംകിൻ സീഡ് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആൽമണ്ട് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്തെണ്ണത്തിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും, അത്ര തന്നെ മതി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഞാനിന്ന് ഇതിൽ കുറച്ച് ഫ്രൂട്ട്സ് ഇടുന്നതുകൊണ്ട് തന്നെ ഈന്തപ്പഴം ചേർക്കുന്നില്ല. ഓരോ ദിവസവും ഓരോ ഫ്രൂട്ട്സ് ആയിരിക്കും വീട്ടിലുണ്ടാവുക. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഫ്രൂട്ട്സിനനുസരിച്ച് ഇതിലേക്ക് കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു അര കപ്പിൻ്റെ അടുത്തോളം മാംഗോ കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഓരോ സ്ലൈസായിട്ട് കഴിക്കാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പിൻ്റെ അടുത്ത് മാംഗോ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പകുതി, വലിയ മാങ്ങയുടെ പകുതിയാണ് കേട്ടോ. ഇതുപോലെ ഒരു റോബസ്റ്റ പഴത്തിൻ്റെ പകുതിയോളം ഞാൻ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സ്ലൈസ് ചെയ്യണമെന്നൊന്നും നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്ലൈസ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രോബെറീസ്, എന്തെങ്കിലും ബെറീസ്, ബ്ലൂബെറീസോ സ്ട്രോബെറീസൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ രാവിലെ തന്നെ ഇതുപോലത്തെ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ഹെൽത്തി ആയിരിക്കും. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫൈബറും ഒരുപാട് പ്രോട്ടീൻസും മിനറൽസൊക്കെ നമ്മുടെ ശരീരത്തിൽ രാവിലെ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള easy and tasty healthy breakfast രാവിലെ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. നമ്മൾ ഈ എണ്ണക്കടികളൊക്കെ കഴിക്കുന്നതിലും എത്രയോ നല്ലതാണ് ഇതുപോലുള്ള ഹെൽത്തി breakfast ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റു നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.